MAKAM നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്ന മുമ്പേ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച ഇങ്ങ് താഴെക്കടയിലുള്ള ആൾക്കാർ മുതൽ അങ്ങ് രാജസമാനമായിട്ടുള്ള ജീവിത നിവൃത്തിയിൽ ഏർപ്പെടുന്ന ആൾക്കാർ വരെ ഉണ്ടാവും. അവരെ എല്ലാം ബാധിക്കുന്ന കോമൺ ആയിട്ടുള്ള ഒരു വിഷയമായിരിക്കും ഇവിടെ പ്രതിപാദിക്കുന്നത്. അതായത് ഇൻഡിവിജ്വലായിട്ട് ഒരാളെ പറയുകയല്ല, ഈ നക്ഷത്രത്തിൽ ജനിച്ച താഴെക്കടയിൽ മുതൽ മുകളിൽ വരെയുള്ള ആൾക്കാരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പൊതുവായിട്ട് വരുന്ന കാര്യങ്ങളെയാണ് ഇതിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനുവരി മാസത്തിൽ ഉള്ളൊരവസ്ഥയായിരിക്കില്ല ചിലപ്പോൾ ഡിസംബർ മാസത്തിലുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിൻ്റെ പൂർണ്ണതയിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ഈ ഫലപ്രവചനത്തിനെ മുതലാക്കണം. അല്ലാതെ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ഒരു വർഷം നീണ്ടു നിൽക്കുന്നത്. ഇത് കറക്റ്റാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത വർഷം മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാര്യം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് കേൾക്കാനും ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള പരിവർത്തനങ്ങൾ വരുത്തുവാനും നിങ്ങൾക്ക് കഴിഞ്ഞെന്നാൽ വലിയ പ്രയാസങ്ങളിലൊന്നും ചെന്നുപെടാതെ ഈ വർഷം ഏറ്റവും ശോഭനമായ രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. കാര്യം കഴിഞ്ഞ വർഷത്തിലുണ്ടാകുന്ന കുറേ അപാകതകളൊക്കെ മാറ്റി കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകാൻ ഈ കൊല്ലം കഴിയുമെന്നത് ഉറപ്പാണ്. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ഉള്ള കണ്ടന്റുകളെ, അതായത് ജാതക സംബന്ധമായ ആചാര സംബന്ധമായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങളും അറിയാം. പിന്നെ ഈ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രിയതരമാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇതിന് രണ്ടാണ് ഗുണം. ഒന്ന്, നമുക്ക് ഈ ലൈക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള സന്തോഷം കിട്ടും. മറ്റൊന്ന്, ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പിൽക്കാലത്ത് നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്താനും ഇതിൽ വരുന്ന വീഡിയോകളുടെ മറ്റ് റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ഇത് ഗുണകരമാകും. MAKAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പ്രതീക്ഷാ നിർഭരമായിട്ടുള്ളൊരു കാലയളവാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നേടാൻ കഴിയാത്ത ചില കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നമുക്ക് കൈവശം വന്നു ചേരുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ടത്, വളരെ കാലമായിട്ട് നിങ്ങൾ കാണാതിരുന്ന ചില സൗഹൃദങ്ങളെ, ചില ബന്ധുജനങ്ങളെയൊക്കെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ കണ്ടുമുട്ടാൻ പറ്റും.
അവരുടെ ചില സഹായത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നേട്ടമുണ്ടാക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റും. അത് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാകുകയും ചെയ്യും. പരീക്ഷകൾ എഴുതുന്നവർക്ക്, അതായത് വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക്, അവർക്കൊക്കെ കാലം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉദാസീനതാപരമായിട്ടുള്ള ഒരു സമീപനം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ പല ഘട്ടങ്ങളിലായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതുന്നവർക്കൊക്കെ കാലം കുറച്ചുകൂടി അനുകൂലമാണ്. നമുക്ക് അത്തരം പരീക്ഷകൾക്ക് വേണ്ടുന്ന പ്രിപ്പറേഷൻ നന്നായിട്ട് നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ വർഷം പകുതി വഴിയിൽ മുടങ്ങിപ്പോയ ചില കാര്യങ്ങൾ ചിലപ്പോൾ അത് ഏകദേശം ഉപേക്ഷിച്ച മട്ടിൽ നിൽക്കുകയാണ്. ആ പക്ഷേ ആ കാര്യങ്ങൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം അത് പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയും എന്ന് കാണുന്നുണ്ട്. അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്ന് കാണുന്നുണ്ട്. വിവാഹം സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു തീരുമാനം വന്നു ചേരാൻ ഈ വർഷം സാധിക്കുന്നതാണ്. വേറിട്ട വഴികളിലൂടെയുള്ള ചില കൃഷി രീതികളൊക്കെ ചിലപ്പോൾ നമുക്ക് നഷ്ടം വരുത്തി വയ്ക്കാം. കേൾക്കുമ്പോൾ വളരെ ഗുണകരമായിട്ട് തോന്നുമെങ്കിലും നമുക്കതിൽ നിന്ന് വലിയ മെച്ചം കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് കാണുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. പഠനത്തിനായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ ചെറിയ തടസ്സങ്ങളോ കുറച്ച് ബുദ്ധിമുട്ടുകളോ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. പ്രണയകാര്യങ്ങളിൽ ചില കല്ലുകടികൾ ഉണ്ടാവാം. പ്രധാനമായിട്ടും വാക്കുകളുടെ ഉപയോഗം ശ്രദ്ധിക്കാതെ വരുന്നതാണ് പ്രണയ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പ്രധാനമായിട്ടുള്ള കാരണം. വാഹനങ്ങൾ മേടിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഗുണകരമാണ്. പക്ഷേ യൂസ്ഡ് ആയിട്ടുള്ള കാറ് മേടിക്കുക അല്ലെങ്കിൽ ബൈക്ക് മേടിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം ഈ വാഹനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ എഞ്ചിൻ സംബന്ധമായിട്ട് വന്നു കൂടുകയും നമുക്ക് ഭാരിച്ച ചെലവ് അതിന്മൂലം വന്നു ചേരുകയും ചെയ്യും. പിന്നെ മാത്രമല്ല, നമ്മളിത് മറിച്ച് വിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുതൽ അനുസരിച്ചിട്ടുള്ള ഒരു തുക നമുക്ക് ഈ വിൽപ്പനയിലൂടെ കിട്ടുകയില്ല. കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നു ചേരാനും സാധ്യത കാണുന്നുണ്ട്. ധനം കൊടുത്തു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ വരാൻ പ്രയാസമുള്ള ഒരു കാലയളവിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും ഉറപ്പ് കിട്ടാത്തൊരു സ്ഥലത്തേക്ക് ധനം കൊടുക്കാതിരിക്കുകയാണ് ഈ കാലയളവിലെ ഏറ്റവും ശുഭം. എവിടെന്നോ കേട്ടറിഞ്ഞ ഒരു ഊഹത്തിൻ്റെ പേരിൽ ഒരു പൊതുസ്ഥലത്ത് നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങളൊക്കെ പിന്നീട് വിവാദങ്ങൾക്ക് കാരണമാകും. നമ്മളുടെ ആ ഊഹം തെറ്റായിരിക്കാൻ സാധ്യത കൂടുതലാണ്. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കേണ്ട ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വാക്ക് പാലിക്കാത്തതിൻ്റെ പേരിൽ കുടുംബാംഗങ്ങൾക്കിടയിലും സമൂഹത്തിലും പഴി കേൾക്കേണ്ടുന്ന ഒരു വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നിർവഹിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങളിലുണ്ടായിരിക്കണം. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക ഗുണകരമായിരിക്കും. സിനിമ, സംഗീത മേഖലകളിലൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണമെന്നേ ഉള്ളൂ.
ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പൊതുവായിട്ട് നിങ്ങളുടെ നക്ഷത്രത്തിൽ കാണപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില പരിഹാരങ്ങളും കൂടി നിർദ്ദേശിക്കേണ്ടതുണ്ട്. കാര്യം ഇതിൽ പറയുന്ന ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരായ മാർഗങ്ങളെ കാട്ടിത്തരുമ്പോൾ ദോഷങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചില തിരിച്ചടികളായിരിക്കും സമ്മാനിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാര കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം തോറും ജലധാര, പിൻവിളക്ക് ഇവ കഴിപ്പിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം തുളസിയിലകൾ കൊണ്ട് അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുകയും പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ MAKAM നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണ് അവിടെയാണ് പറയേണ്ടത്. അത് സൂചിപ്പിച്ച് മെസ്സേജ് ചെയ്യുക, വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് വിളിക്കുക. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.